കുറേ കാലം കൊണ്ട് ആഗ്രഹിച്ചൊരു ട്രിപ്പാണ് കാശ്മീർ ട്രിപ്പ്. അത് ഏതായാലും സാധിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും കാശ്മീർ വരെ ഞാൻ എങ്ങനെ എത്തി എന്നുള്ള ഡീറ്റെയിൽസ് മാത്രമാണ് ഈ വീഡിയോ.
നാട്ടിൽ നമ്മൾ നിസാമുദ്ദീൻ എക്സ്പ്രസ്സിൽ നിസാമുദ്ദീൻ എത്തി. അവിടുന്ന് മെട്രോയിൽ ന്യൂഡൽഹി വന്നു. ന്യൂഡൽഹി നിന്ന് വൈകുന്നേരം എട്ട് അൻപതിന് പുറപ്പെടുന്ന ഒരു സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസ് ഉണ്ട്. അതിൽ ജമ്മു താവി വന്നു. ജമ്മു താവിയിൽ രാവിലെ അഞ്ച് അമ്പത്തഞ്ചായിരുന്നു സമയം. ജമ്മു താവിയിൽ നിന്ന് ഏഴ് പതിനഞ്ചിന് ഒരു ജമ്മു മെയിലുണ്ട്. അതിൽ നമ്മൾ ഉദ്ധംപൂർ വന്നു. വേറെ അമ്പത് രൂപ ടിക്കറ്റ് ഉള്ളൂ.
ഉധംപൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബനിഹാൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തണമെങ്കിൽ ഷെയർ ടാക്സി മാത്രമാണ് ഞാൻ പോയ സമയത്ത് ഒരേ ഒരു മാർഗം. പക്ഷേ ഈ ജൂൺ ഏഴാം തീയതി മുതൽ ജമ്മുവിൽ നിന്നും ബനിഹാൽ വഴി ശ്രീനഗറിലേക്ക് വന്ദേ ഭാരത് ഓടി തുടങ്ങിയിട്ടുണ്ട്.
ടവേരയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഴ് എട്ട് പേരൊക്കെയാണ് മാക്സിമം അവർ കൊണ്ടുപോകുന്നത്. അറുന്നൂറ് രൂപയാണ് ഒരാൾക്ക് ഷെയർ. അതായത് ബനിഹാൽ വരെ. ബനിഹാലിൽ ഇറങ്ങി നമ്മൾ ട്രെയിനിൽ പോകാനുള്ള പരിപാടിയിലാണ്. ജമ്മു താവിയിൽ നിന്ന് ഉദ്ധംപൂരിലേക്കുള്ള ട്രെയിൻ യാത്ര നല്ല രസമുള്ളൊരു യാത്രയാണ് കേട്ടോ. അതായത് വലിയ കുന്നുകളും മലകളും ഒക്കെ തുരന്നുകൊണ്ടുള്ള വലിയ തുരങ്കങ്ങളും വലിയ വലിയ പാലങ്ങളും ഒക്കെ കടന്നുള്ള യാത്രയാണ്. രാവിലെ സമയം കൂടെ ആയതുകൊണ്ട് മഞ്ഞൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് നല്ല സീനിക് ബ്യൂട്ടി ആയിരുന്നു. ഇടയ്ക്കൊരു ടണൽ നമ്മൾ ക്രോസ് ചെയ്തായിരുന്നു. ഒൻപതര കിലോമീറ്ററാണ് ആ ടണലിൻ്റെ നീളം എന്ന് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും കൂടുതൽ ദൂരമുള്ളൊരു ടണലിൽ കൂടെ യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ടണലൊക്കെ എക്സിറ്റ് ചെയ്ത് പുറത്ത് വന്നു. വലിയ വലിയ പാലങ്ങളിൽ കൂടിയും കുറേ ടണലിനകത്തൂടെ വലിയ വലിയ മലകളൊക്കെ മറികടന്നാണ് നമ്മൾ ഈ റൂട്ടിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഉധംപൂർ നിന്ന് ഏകദേശം നൂറ്റമ്പത് കിലോമീറ്ററാണ് ബനിഹാൽ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരം. രണ്ടര മണിക്കൂർ കൊണ്ട് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കും നമ്മൾ ബനിഹാൽ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറി. കാശ്മീരിലേക്ക് ടൂറിസ്റ്റുകൾ എത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴിയാണ് ബനിഹാലിൽ നിന്നും ശ്രീനഗറിലേക്കുള്ള ഈ ഒരു ട്രെയിൻ റൂട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷന് പുറത്ത് നല്ല തിരക്കാണ്. ജമ്മുവിലേക്കുള്ള ടാക്സിക്ക് ആളെ പിടിക്കുന്ന തിരക്കൊക്കെയാണ് പുറത്ത്. ഞാൻ ഒരു മണിക്കുള്ള ട്രെയിനിലാണ് ബനിഹാലിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോയത്. വലിയ ഗ്യാപ്പില്ലാതെ ഒരു മണിക്കൂർ ഇടവിട്ട് എപ്പോഴും ബനിഹാലിൽ നിന്ന് ശ്രീനഗറിലേക്ക് ട്രെയിനുണ്ട്.
നമ്മളിപ്പോഴും ബനിഹാൽ സ്റ്റേഷൻ വിട്ടിട്ടേ ഉള്ളൂ. ബനിഹാൽ സ്റ്റേഷൻ വിടുന്നതോടുകൂടി ഒരു കിടില ടണലുണ്ട്. പതിനൊന്ന് പോയിന്റ് ഒന്ന് രണ്ട് കിലോമീറ്ററാണ് ആ ടണലിന്റെ നീളം എന്ന് പറയുന്നത്. ഒൻപതര മിനിറ്റ് വേണം ആ ടണൽ ക്രോസ് ചെയ്ത് അപ്പുറത്തെത്താനായിട്ട്.
കനത്ത മഞ്ഞുവീഴ്ച ഉണ്ടാകുന്ന സമയത്ത് ജമ്മു ശ്രീനഗർ ഹൈവേ ക്ലോസ് ചെയ്യേണ്ടി വന്നാലും ഗതാഗതം തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടി രണ്ടായിരത്തി അഞ്ചിൽ പണി തുടങ്ങി എട്ട് വർഷം കൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ പണിതീർത്ത ഈ ടണൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ ടണൽ കൂടിയാണ്. പീർവാഞ്ചൽ മലനിരകൾ തുരന്ന് ബനിഹാലിൽ നിന്നും കാസിഗുണ്ടിലേക്ക് എത്തുന്ന ഈ ടണൽ തുറന്നതോടെ പ്രതികൂല കാലാവസ്ഥയിൽ ഗതാഗതം തടസ്സമാകുമായിരുന്ന ഒരു വലിയ പ്രദേശത്തെ ജനങ്ങളുടെ ജീവിത മാർഗങ്ങൾ കൂടിയാണ് തുറക്കപ്പെട്ടത്.
ആ ടണൽ കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്നത് കാസിഗുണ്ട് സ്റ്റേഷനാണ്. മഞ്ഞുകാലത്തൊക്കെ ഇവിടെ ഫുള്ള് മഞ്ഞായിരിക്കും. നല്ല രസമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്.
കാസിഗുണ്ട് കഴിഞ്ഞ് സദുറ എന്ന് പറയുന്ന സ്റ്റേഷനായി. നമുക്ക് ഉത്തംപൂർന്ന് ബനിഹാൽ വരെയുള്ള യാത്രയെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ള റോഡിൽ കൂടെയൊക്കെയായിരുന്നു നമ്മൾ വന്നത്. പക്ഷേ ബനിഹാലിൽ നിന്ന് ട്രെയിന് റൂട്ട് എങ്ങനെയായിരിക്കും എന്നൊക്കെ അത്ഭുതപ്പെട്ടു. പക്ഷേ ബനിഹാൽ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് പതിനൊന്നര കിലോമീറ്ററുള്ള ടണൽ കഴിഞ്ഞപ്പോഴത്തേക്കും ടെറൈൻ കംപ്ലീറ്റ് ആയിട്ട് മാറി. അത് കഴിഞ്ഞിട്ട് ഇതാ വിശാലമായ കുറേ നെൽപ്പാടങ്ങളും കുറേ നിരന്ന പ്രദേശത്തൂടെയൊക്കെയാണ് ഇപ്പോൾ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴേ ഇവർ കൃഷി കഴിഞ്ഞതേ ഉള്ളൂ. ഇനി ഡിസംബർ ജനുവരി മാസം ആകുമ്പോഴത്തേക്കും വിൻ്റർ സീസണായി. അപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് മഞ്ഞാവുമല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇനി പുതിയ കൃഷി ഇറക്കുന്നതൊക്കെ. ബനിഹാലിൽ നിന്ന് ശ്രീനഗർ വരെയുള്ള ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുപത് രൂപ മാത്രമാണ്. അത് നമ്മൾ ടാക്സിയിലൊക്കെയാണ് പോകുന്നതെങ്കിൽ മുന്നൂറ്റമ്പതും നാനൂറും രൂപ അവർ വാങ്ങിക്കും. ഹായ്, ആപ്കാ നാം ക്യാ ഹൈ?
हाय, मेरा नाम है जुनेद। जुनेद।
जुनैद। हाँ, ओके। पढ़ रहे हैं क्या?
हाँ, अलेम।
कौन सा क्लास में? इलेवन था। ओके। आपका गांव किधर है?
मेरा गांव बड़गाम में।
बडगांव। ये रोड में ना बर्फ कब होते हैं? बर्फ ഡിസംബർ ജനുവരി.
इधर बर्फ होता है दिसंबर जनवरी।
ആ, ഓക്കെ ഓക്കെ.
ആ കാണുന്ന റോഡ് ജമ്മു ശ്രീനഗർ ഹൈവേ ആണ്. ഏകദേശം നമ്മളും ശ്രീനഗർ റെയിൽവേ സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്.
ലാസ്റ്റ് നമ്മൾ ശ്രീനഗർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഇവിടുന്ന് പുറത്തിറങ്ങി ടാക്സി പിടിക്കണം. ടാക്സി പിടിച്ച് റൂമൊക്കെ സെറ്റ് ചെയ്യണം. ഇനി അടുത്ത വരുന്ന വീഡിയോകൾ എന്തായാലും dal lake നിന്നുള്ളതും കാശ്മീരിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് സോനാമാർഗ്, pahalgam, ഗുൽമാർഗിലൊക്കെ പോകണം. അങ്ങനെയുള്ള വീഡിയോകളൊക്കെ ആയിരിക്കും ഇനി വരുന്നത്. അപ്പോൾ ഈ വീഡിയോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.